ആഴ്ചയിൽ ഒരു തവണ ഇത് ചെയ്താൽ എത്ര വളരാത്ത മുടിയും വളരും മുടി വെട്ടിയതിനു ശേഷം പെട്ടെന്ന് മുടി വളരാനായിട്ട് ഞാൻ ചെയ്തത് ഇതാണ് കേട്ടോ വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റും മാത്രം ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ നല്ല കൂടി എത്ര വളരാത്ത മുടിയും നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ് മുടിയുടെ നീളം ഒരു കാര്യം മാത്രം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക വരുന്ന പ്രസ് പ്രസ് ചെയ്യുക ഓപ്ഷൻ ചെയ്യുക അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അടുത്ത് രണ്ട് കാര്യങ്ങൾ പറയാം നമുക്ക് മൂന്ന് ചാനലുണ്ട് കേട്ടോ ടിപ്സ് ഫോർ യു എസ് ഹാക്ക് പിന്നെ കിഡ്സിന്റെ ചാനലായ സായ് കൃഷ്ണ കിഡ് യൂസ് വെൽഡ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലും കൂടിയുണ്ട് ഉണ്ട് കാണാത്തവര് മൂന്ന് ചാനലും കണ്ടു നോക്കണം സപ്പോർട്ട് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം ഇനി രണ്ടാമത് ഞാൻ അടുത്ത് പറയാനുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ഒരു ഗുഡ് ന്യൂസ് ആണ് കേട്ടോ നിങ്ങൾക്ക് എത്ര കൂടിയും മുടി ഒഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിലും വെറും ഏഴ് ദിവസം കൊണ്ട് മുടി മുടികൊഴിച്ചിൽ മാറാനായിട്ട് മുടി നന്നായി തഴച്ചു വളരാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഹൺഡ്രഡ് പേഴ്സൻ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഓയിലാണ് അതുകൊണ്ട് തന്നെ ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ് ഹെയറിലേക്ക് മാത്രമല്ല സ്കിൻ വൈറ്റ്നിങ് ഓയിൽ സ്കിൻ വൈറ്റ്നിങ് പാക്ക് ഹെയർ ഗ്രോത്ത് പാക്ക് ഹെയർ ജെല് ഇങ്ങനെ ഒത്തിരി പ്രൊഡക്റ്റ്സ് കൊടുക്കുന്നുണ്ട് നാലര വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഉപയോഗിച്ചവരെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ട് എങ്ങനെയാണ് പ്രൊഡക്റ്റ് വാങ്ങേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പായിട്ടൊക്കെ പെട്ടെന്ന് തന്നെ റിപ്ലേ ചെയ്യുന്നതായിരിക്കും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒരുപാട് ആളുകൾ ചോദിച്ചിരിക്കുന്ന കാര്യമാണ് വളരെ പെട്ടെന്ന് തന്നെ മുടി വളരാനായിട്ടുള്ള ഒരു ടിപ്പ് പറയാവോ എന്നത് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് മാത്രം ഉപയോഗിച്ച് ആഴ്ചയിൽ ഒരു തവണ മാത്രം ചെയ്യുമ്പോൾ മുടി പെട്ടെന്ന് വളരാനായിട്ടുള്ളൊരു സൂപ്പർ ടിപ്പാണ് പറയുന്നത് ഇതിനായിട്ട് നമുക്ക് വേണ്ടത് പത്തോ പതിനഞ്ചോ ചെമ്പരത്തിലെയും രണ്ട് ടേബിൾ സ്പൂൺ മുൾട്ടാണിമിട്ടി പൗഡറുമാണ് വേണ്ടത് മുൾട്ടാണിമിട്ടി പൗഡർ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഫേസ് പാക്കായിട്ട് ആയിട്ട് മുൾട്ടാണിമിട്ടി കിട്ടും ഇതിപ്പോൾ ഫേസ് പാക്ക് ആയിട്ടുള്ള മുൾട്ടാണിമിട്ടിയാണ് ഇതിൽ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഫേസ് പാക്ക് മുൾട്ടാണിമിട്ടി എടുക്കാനായിട്ട് ചില ഫേസ് പാക്ക് മുൾട്ടാണിമിട്ടിയിൽ വേറെയും ഇൻഗ്രീഡിയൻസ് മിക്സ് ആയിട്ട് വരും അപ്പോൾ അതെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുടി കൊഴിയാനായിട്ടുള്ള സാധ്യതയുണ്ട് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു മുൾട്ടാണിമിട്ടി പാക്കിൽ വേറെ ഇൻഗ്രീ ഇൻഗ്രീഡിയൻസ് ഒന്നും വന്നിട്ടില്ല അതുകൊണ്ട് ഈ മുൾട്ടാണിമിറ്റി പൗഡറാണ് എടുക്കുന്നത് പത്തോ പതിനഞ്ചോ ചെമ്പരത്തിയില ഒരു അത്യാവശ്യം ഹെയർ ഉള്ള ആളുകൾക്ക് ആ ഒരു ക്വാണ്ടിറ്റി മതി നമ്മൾ മെയിൻ ആയിട്ട് അത് ഹെയറിൽ സ്കാൾപ്പിലാണ് ഉപയോഗിക്കുന്നത് അപ്പോൾ ഹെയറിൽ ലെങ്ത് അനുസരിച്ചിട്ട് വേണം ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാൻ അതിലേക്ക് ഒരു ടു ടേബിൾ സ്പൂൺ മുൾട്ടാണിമിറ്റിയും ചേർത്ത് ഒരു കാ ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് അരച്ചെടുക്കുക വെള്ളം നന്നായി കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം വെള്ളത്തിന് പകരായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തലേദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ് കുറച്ചും കൂടി നല്ലതാ ഒരുപാട് ഡ്രൈ ഹെയർ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് അപ്ലൈ ചെയ്തതിന് ശേഷം വേണം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സ്റ്റാൾപ്പിൽ തേച്ച് നന്നായി മസാജ് ചെയ്ത് കൊടുക്ക അതിനുശേഷം ഹെയറിലേക്കും അപ്ലൈ ചെയ്യുക ഏതെങ്കിലും ഒരു ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യുക ഒരു ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം കഴുകിക്കളയുമ്പോൾ ഷാംപൂ പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക ഇതാഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യാനും ശ്രദ്ധിക്കണം ും എനിക്ക് കമന്റ് ചെയ്യുന്ന കാര്യമാണ് മുടി എത്ര എന്തൊക്കെ ചെയ്തിട്ടും വളരുന്നില്ല എന്നുള്ളത് ആഴ്ചയിൽ ഒരു തവണ മാത്രം ഈ ഒരു പാക്ക് ചെയ്താൽ തന്നെ എത്ര വളരാത്ത മുടിയും വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു ഒരു ഒരു വർഷം മുന്നൊക്കെ ആയിട്ട് ഞാൻ എന്റെ മുടി ഒരു സ്റ്റെപ്പ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഷോൾഡറിന്റെ അവിടെയായിരുന്നു എന്റെ മുടിയുടെ ലെങ്ത് ഉണ്ടായത് ആ ഒരു മുടിയാണ് ഷോൾഡർ ലെങ്ത് ഉള്ള മുടിയാണ് എന്റെ ഇത് ഇങ്ങനെ ലത്ത് വെച്ചിരിക്കുന്നത് അപ്പൊ ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ും ചെയ്യുന്ന കാര്യമാണ് ഇത് പിന്നെ ചെമ്പരത്തിയില എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ നമ്മൾ മുടി വളർച്ചക്കായിട്ട് ഉപയോഗിക്കുന്ന സംഭവമല്ല പണ്ട് മുതലേ മുത്തശ്ശിമാരുടെ കാലം മുതൽക്കേ നമ്മള് മുടി വളർച്ചയ്ക്കായിട്ട് ചെമ്പരത്തി ഇല ഉപയോഗിക്കാറുണ്ട് നാടൻ ചെമ്പർത്തിയില കിട്ടാണെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത് പ്രത്യേകിച്ച് ഇപ്പൊ മഴ സമയത്ത് ചെമ്പരത്തിയില എടുക്കുമ്പോൾ പുഴുവോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വേണം ഇല അച്ചിലുള്ള പാക്കുകൾ ചെയ്യാനായിട്ട് ഈ ഒരു പാക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ ചെയ്യാവുന്നതാണ് ഇന്നത്തെ ജനറേഷനിലെ പെണ്ണുങ്ങളെക്കാൾ കൂടുതൽ മുടിവഴിച്ചിൽ കാണുന്ന ആണുങ്ങൾക്കാണ് മുടിവഴിച്ചിൽ ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു പാക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ് എന്റെ ഏഹ് ചെറുപ്രായത്തിൽ അതായത് അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എന്റെ അമ്മ ചെമ്പർത്തി വെച്ചിട്ടുള്ള പാക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തല നന്നായിട്ട് മസാജ് ചെയ്ത് തരാറുണ്ട് മക്കൾക്കായാലും ഈ ഒരു കാര്യം ചെയ്ത് മുടി വളർച്ച കൂട്ടാവുന്നതാണ് ഷവർ ക്യാപ്പ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടോന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്ത് വെക്കാനും ശ്രദ്ധിക്കണം ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്തു നോക്കുക വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം